Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ബാലസംഘം വടക്കാഞ്ചേരി ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബാലസംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഭിനവ് ദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ വൈസ് പ്രസിഡന്റ് അനയ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മുഹമ്മദ് Hisham, area president K P Ananthakrishnan, Balasangham ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യശ്വന്ത്, ബാലസംഘം area convener M S Siddhan, coordinator M K Sreeja, Balasangham academic committee അംഗം വി ജി ബിനോജ് മാസ്റ്റർ, ബാലസംഘം ഏരിയ പ്രസിഡന്റ് ഗൗരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഗൗരി യു ജി, സെക്രട്ടറിയായി മുഹമ്മദ് ഹിഷാം, ജോയിന്റ് സെക്രട്ടറിമാരായി ഇ വി നന്ദന, അനയ് കൃഷ്ണ എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി ശ്രീനന്ദ, അനുഷ്ക എന്നിവരെയും കൺവീനറായി എം എസ് സിദ്ധൻ, കോർഡിനേറ്റർ എം കെ ശ്രീജ എന്നിവരെയും തെരഞ്ഞെടുത്തു.
You are watching V C V News.